സീറോ മലബാർ സഭയ്ക്ക് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കാനുള്ള നിർണായക സിനഡിന് തുടക്കമായി. സഭ ആസ്ഥാനമായ കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിൽ ആറ് ദിവസമായാണ് സമ്മേളനം നടക്കുന്നത്. രഹസ്യ ബാലറ്റിലൂടെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടുന്നയാൾ സഭാ അധ്യക്ഷനാകും. ആഗോള കത്തോലിക്ക സഭയിൽ അംഗസംഖ്യ കൊണ്ട് ഏറ്റവും വലിയ മൂന്നാമത്തെ സഭയുടെ തലവനെ കണ്ടെത്താനുള്ള നടപടികൾക്കാണ് കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിൽ വേദിയാകുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപത പ്രതിസന്ധിയും ഏകീകൃത കുർബാന നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷങ്ങളുമെല്ലാം പരിഹാരമില്ലാതെ വളർന്ന സാഹചര്യത്തിലാണ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി കഴിഞ്ഞ ഡിസംബർ ഏഴിന് സ്ഥാനത്യാഗം ചെയ്തത്. നിലവിൽ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കലിനാണ് അഡ്മിനിസ്ട്രേറ്റർ ചുമതല. മെത്രാന്മാരുടെ ധ്യാനത്തോടെയാണ് സിനഡിന് തുടക്കമായത്. പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ തിരഞ്ഞെടുപ്പ് മാത്രമാണ് ഈ സമ്മേളനത്തിന്റെ അജണ്ട. മറ്റു കാര്യങ്ങളെല്ലാം പുതിയ സഭാ തലവൻ ചുമതലയേറ്റ ശേഷമുള്ള സിനഡ് പരിഗണിക്കും. ആകെയുള്ള അറുപത്തഞ്ച് മെത്രാന്മാരിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അടക്കം എൺപത് വയസ്സ് പൂർത്തിയാകാത്ത അൻപത്തിമൂന്ന് പേർക്കാണ് വോട്ടവകാശം. ആദ്യഘട്ട ചർച്ചയ്ക്ക് ശേഷം അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നവർക്കായി രഹസ്യ ബാലറ്റ് ഉപയോഗിച്ച് വോട്ടെടുപ്പ് നടത്തും. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കുന്ന മെത്രാൻ സഭാ അധ്യക്ഷനാകും. ആദ്യ റൗണ്ടിൽ ആർക്കും മുന്നിൽ രണ്ട് ഭൂരിപക്ഷം ഇല്ലെങ്കിൽ അഞ്ച് റൗണ്ട് വരെ സമാന വോട്ടെടുപ്പ് നടക്കും. എന്നിട്ടും സഭാധ്യക്ഷനെ തിരഞ്ഞെടുക്കാനായില്ലെങ്കിൽ രണ്ടു വട്ടം കൂടി വോട്ടെടുപ്പ് നടത്തി കേവല ഭൂരിപക്ഷമുള്ളയാൾ തിരഞ്ഞെടുക്കപ്പെടും. സിനഡ് തിരഞ്ഞെടുത്ത പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ വിശദാംശങ്ങൾ മാർപ്പാപ്പയ്ക്ക് കൈമാറും. തുടർന്ന് വത്തിക്കാനിലും കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിലും ഒരേ സമയം പ്രഖ്യാപനം നടക്കും. എറണാകുളം അങ്കമാലി അതിരൂപത പ്രതിസന്ധിയിലടക്കം പുതിയ മേജർ ആർച്ച് ബിഷപ്പ് സ്വീകരിക്കുന്ന നിലപാട് നിർണായകമാകും.